ലോകകാഴ്ചകൾക്ക് വേണ്ടിയിട്ടുള്ള ഇന്നത്തെ എൻ്റെ യാത്ര സ്വർണത്തിൽ തീർത്ത ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധവിഗ്രഹം കാണുന്നതിനു വേണ്ടിയിട്ടാണ്. അയ്യായിരത്തി അഞ്ഞൂറ് കിലോ ഭാരമുള്ള ശ്രീബുദ്ധന്റെ ഈ സ്വർണ്ണ വിഗ്രഹം തായ്ലൻഡിലെ ബാങ്കോക്കിലെ വാറ്റ് ട്രമിറ്റ് ദേവാലയത്തിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. തായ്ലൻഡിലെ എഴുന്നൂറ് വർഷം പഴക്കമുള്ള വാറ്റ് ട്രമിറ്റ് ക്ഷേത്രത്തിന്റെയും സ്വർണത്തിൽ തീർത്ത ഏറ്റവും വലിയ ബുദ്ധവിഗ്രഹത്തിന്റെയും കാഴ്ചകളാണ് ഇന്നത്തെ ലോകകാഴ്ചകളിൽ. തായ്ലൻഡിന്റെ തലസ്ഥാനമായ ബാങ്കോക്ക് നഗരത്തിലൂടെ ഒരു കാറിലാണ് ഞാൻ വാറ്റ് ട്രമിറ്റ് ദേവാലയം കാണാൻ യാത്ര പുറപ്പെട്ടത്. നാടും നഗരവും നന്നായി അറിയാവുന്ന കാറിന്റെ ഡ്രൈവർ പന്യാത്ത് നഗരവിശേഷങ്ങൾ പറഞ്ഞു തുടങ്ങി.
King uh, King Son have man girl girl สมเด็จพระเทพ name full name รามาธิบดี Hospital ธิบดี Yeah.
Good. Uh, Rama Kibadi. Rama Kibadi Hospital.
Full name นะ full name รามาธิบดี
Full name.
ഈ കാണുന്നതാണ് എലഫന്റ് ടവർ. അകലെ നിന്ന് കണ്ടാൽ ഒരാനയുടെ വിദൂര ദൃശ്യമുണ്ട് കെട്ടിടത്തിന്. പഹോളിത്തിൻ റോഡിന്റെ വലതുഭാഗത്തായിട്ടാണ് എലഫന്റ് ടവർ നിർമ്മിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ മുപ്പത്തിരണ്ട് നിലകളിലായി മുന്നൂറ്റി മുപ്പത്തിയഞ്ചടി പൊക്കത്തിലാണ് ഈ ഷോപ്പിംഗ് മാൾ പണിതുയർത്തിയത്. തായ്ലൻഡിന്റെ തലസ്ഥാനമായ ബാങ്കോക്ക് സഞ്ചാരികളുടെ ഇഷ്ടപ്പെട്ട ഇടങ്ങളിലൊന്നാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ടിൽ രാമൻ ഒന്നാമനെന്ന ചക്രവർത്തിയാണ് തായ്ലൻഡിന്റെ തലസ്ഥാനമായി ബാങ്കോക്ക് രൂപകൽപ്പന ചെയ്ത് ഭരണം തുടങ്ങിയത്. ബാങ്കോക്കിൽ പുതുതായി നിർമ്മിക്കുന്ന റെയിൽവേ സ്റ്റേഷന്റെ പാർക്കിംഗ് യാർഡുകളും പരിസര പ്രദേശങ്ങളുമാണ് ഈ കാണുന്നത്. പുതിയ റെയിൽവേ സ്റ്റേഷന്റെ പണി തിരക്കിട്ട് പുരോഗമിക്കുകയാണ്. ഏഷ്യയിൽ ഇന്ത്യയെപ്പോലെ തന്നെ റെയിൽ ഗതാഗതം ഏറെ പുരോഗമിച്ച നാടാണ് തായ്ലൻഡ്. തായ് ഭാഷയിൽ തായ്ലൻഡിന് സ്വാതന്ത്ര്യം എന്നാണ് അർത്ഥം. തെക്കുകിഴക്കൻ ഏഷ്യയിൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ കോളനിയാകാത്ത ഏക രാജ്യമാണ് തായ്ലൻഡ്. ഭരണഘടനയ്ക്ക് വിധേയമാണെങ്കിലും രാജാവാണ് തായ് ജീവിതത്തിന്റെ പ്രതീകവും ബുദ്ധമതത്തിന്റെ സംരക്ഷകനും. ജനപ്രിയനും സർവ്വ ആദരണീയനുമായ രാജാവിനെ പരിഹസിക്കുന്നതും വിമർശിക്കുന്നതും ഇവിടെ നിയമവിരുദ്ധമാണ്.
ബാങ്കോക്കിലെ ചൈന ടൗണിന് സമീപമുള്ള ഹെറിറ്റേജ് സെന്ററിലാണ് വാറ്റ് ടമിറ്റ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രാ സുഗോതായ് ടമിറ്റ് എന്നാണ് തായ് ഭാഷയിൽ ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ബാങ്കോക്കിലെ ജുവനൈൽ ആൻഡ് ഫാമിലി കോർട്ടിന്റെ ആസ്ഥാനമാണ് ഈ കാണുന്നത്. കുട്ടികളുടെ ഇടയിലെ കുറ്റകൃത്യങ്ങൾ താരതമ്യേന കുറഞ്ഞ നാടാണ് തായ്ലൻഡ്. ബുദ്ധമതവിശ്വാസപ്രകാരമാണ് ഇവരുടെ വിവാഹം. വിവാഹവും വിവാഹ അനന്തര ജീവിതത്തിനും ഏറെ പവിത്രത കൽപ്പിക്കുന്ന നാടാണ് തായ്ലൻഡ്. ബുദ്ധപ്രതിമയ്ക്ക് മുന്നിൽ ശിരസ് നമിച്ചുകൊണ്ടാണ് ഇവരുടെ വിവാഹ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. തേരവാദ ബുദ്ധമത വിശ്വാസപ്രകാരം നൂറു ജന്മങ്ങളുടെ പുണ്യമാണ് വിവാഹമെന്നും അതുകൊണ്ട് തന്നെ അവ വേർപിരിക്കരുതെന്നും ഇവർ വിശ്വസിക്കുന്നു. അങ്ങകലെ ഇടിഞ്ഞു പൊളിഞ്ഞ നിലയിൽ ഒരു ടവർ കാണാം. മുകൾ ഭാഗം ഇടിഞ്ഞു തകർന്നു പോയ നിലയിലാണ്. എന്നാൽ സൂക്ഷിച്ചു നോക്കിയാൽ അറിയാം അത് അങ്ങനെ തന്നെ നിർമ്മിച്ചതാണ്. പെട്ടെന്ന് ജനശ്രദ്ധ കിട്ടാനുള്ള ഒരു പരിപാടിയാണ് ഈ നിർമ്മാണ രീതി. ബാങ്ക് സ്ക്വയറാണ് ഇത്. ഇവിടെ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞാൽ രാം സിക്സ് റോഡ് വഴി ഗോൾഡൻ ബുദ്ധ വിഗ്രഹമുള്ള വാറ്റ് ട്രിനിറ്റ് ടെമ്പിളിലെത്താം. ബുദ്ധമതത്തിന് ആഴത്തിൽ വേരോട്ടമുള്ള മണ്ണാണ് തായ്ലൻഡ്. ജനസംഖ്യയിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും ബുദ്ധമത വിശ്വാസികൾ. ആധുനിക തായ് സംസ്കൃതിയുടെ ആധാരശില തേരവാദ ബുദ്ധമതമാണ്. ബുദ്ധന്റെ ഏറ്റവും പ്രാചീനവും യാഥാസ്ഥിതികവുമായ രൂപവും ഇതുതന്നെയാണ്. പാലി ഭാഷയിലുള്ള ത്രിപീഠകങ്ങളെ ആധാരഗ്രന്ഥമാക്കി അംഗീകരിക്കുന്ന തേരവാദ ബുദ്ധമതം ബുദ്ധന്റെ ചരിത്രപരമായ അസ്തിത്വത്തിലാണ് വിശ്വസിക്കുന്നത്. ശ്രീലങ്കയിൽ നിന്നുമാണ് തായ്ലൻഡിലേക്ക് ബുദ്ധമത വിശ്വാസങ്ങൾ കടന്നെത്തിയത്. അങ്ങനെ ഒരു മണിക്കൂർ നീണ്ട യാത്രയ്ക്കൊടുവിൽ പൻയാത്ത് എന്ന മിടുക്കനായ ഡ്രൈവർ എന്നെ വാറ്റ് ട്രമിറ്റ് ദേവാലയത്തിന്റെ സന്നിധിയിൽ എത്തിച്ചു. ക്ഷേത്രവും പരിസരവും ശാന്തസുന്ദരമാണ്. വെണ്ണക്കല്ലിൽ തീർത്ത ഒരു ശില്പം കണക്കെ ആ മന്ദിരം നീലാകാശത്തിലേക്ക് പ്രകാശം പരത്തി നിൽക്കുന്ന ആദ്യ കാഴ്ച ഒരു നിമിഷം മറ്റെല്ലാം മറന്ന് ഞാൻ നോക്കി നിന്നു. കാറ്റിൽ പറന്നു കളിക്കുന്ന ധ്വജങ്ങൾ, പല നിറത്തിൽ ഇളകിയാടുന്ന അവയെ കാണുമ്പോൾ ക്ഷേത്രചൈതന്യം ഉദ്ഘോഷിക്കുന്ന ദൈവദൂതന്മാരെപ്പോലെ തോന്നും.
ക്ഷേത്രത്തിന് മുന്നിൽ തന്നെ തായ്ലൻഡിന്റെ രാജാവ് ഭൂമിബോൽ അതുല്യ തേജിന്റെ ഫോട്ടോ നന്നായി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. രാജാവിനെയും രാജചിഹ്നങ്ങളെയും ബഹുമാനിക്കുക എന്നത് തായ്ലൻഡിന്റെ കീഴ്വഴക്കങ്ങളിൽ ഒന്നാണ്. സ്വർണ്ണ സമാനമായ ലോഹത്തിൽ പ്രത്യേകം കൊത്തുപണികൾ ചെയ്ത ഫ്രെയിമുണ്ടാക്കിയാണ് ഭൂമിബോൽ അതുല്യ തേജിന്റെ ചിത്രം സ്ഥാപിച്ചിട്ടുള്ളത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ്. അന്നത്തെ രാജാവായിരുന്ന ആനന്ദ് മഹീബോൽ പെട്ടെന്ന് മരണപ്പെടുന്നു. അതോടെയാണ് സഹോദരനായ ഭൂമിബോൽ അതുല്യ തേജ് അധികാരത്തിലെത്തിയത്. ഭരണഘടനയ്ക്കു വിധേയമാണെങ്കിലും തായ് ജീവിതത്തിന്റെ പ്രതീകവും ബുദ്ധമതത്തിന്റെ സംരക്ഷകനുമാണ് രാജാവ്. ജനപ്രിയനും സർവ്വ ആദരണീയനുമായ ഭൂമിബോൽ അതുല്യ തേജ് വർഷങ്ങളായി രാജസിംഹാസനത്തിൽ തുടരുന്നു. തച്ചുശാസ്ത്രം അതിന്റെ പരമാവധി കരവിരുതിൽ കൊത്തിയെടുത്തിരിക്കുകയാണ് വാറ്റ് ട്രമിറ്റ് ദേവാലയത്തിന്റെ കാഴ്ചകൾ. ഞാൻ ദേവാലയത്തിന്റെ ചുറ്റിലും ക്യാമറയുമായി ഒരു വലതുവച്ചു. അഗ്രഹാരങ്ങളും ബ്രാഹ്മണത്തെരുവുകളും നിറഞ്ഞ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഗതകാല ചിത്രമാണ് എന്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത്. ഉരുക്കഴിക്കപ്പെടുന്ന പ്രാർത്ഥനാമന്ത്രങ്ങളും മണിയൊച്ചയും പൂജാദ്രവ്യങ്ങളുടെ സുഗന്ധവും പരത്തിയിരുന്ന അഗ്രഹാരങ്ങൾ ഇന്നും നന്മയുടെ സുഗന്ധം പരത്തി എന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. സുഖോത്തായ് രാജവംശത്തിന്റെ കാലത്താണ് ക്ഷേത്രനിർമ്മാണത്തിന് തുടക്കം കുറിച്ചത് എന്ന് ചരിത്രം പറയുന്നു. സുഖോത്തായ് കാലത്തെ ശില്പനിർമ്മാണ രീതിക്ക് ഇന്ത്യൻ ശില്പകലാ സമ്പ്രദായവുമായി വലിയ സാമ്യതയുണ്ടായിരുന്നു. ഈ രീതി ഗോൾഡൻ ബുദ്ധ എന്ന ബുദ്ധവിഗ്രഹത്തിലും നമുക്ക് കാണാം. തായി പ്ര പുത്തൂൻ മഹാസ്വാൻ പതി മഹോൻ എന്നാണ് ഗോൾഡൻ ബുദ്ധ തായ്ലൻഡിൽ അറിയപ്പെടുന്നത്. ശ്രീലങ്കയിൽ നിന്നുമാണ് തായ്ലൻഡ് ഉൾപ്പെടെയുള്ള തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് തേരവാദം എന്ന ബുദ്ധമത വിശ്വാസം എത്തിയത്. തായ്ലൻഡിൽ തേരവാദത്തിന് രണ്ട് പ്രധാനപ്പെട്ട ശാഖകളുണ്ട്. ധർമായൂത നികായവും മഹാനികായവുമാണ് അവ. ഇവ രണ്ടും കൂടാതെ ശാന്തി അശോകെ എന്ന പുതിയൊരു വിഭാഗവും സമീപകാലത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. തേരവാദ ബുദ്ധമത വിശ്വാസത്തിന്റെ വരവിനു മുമ്പ് ഹിന്ദുമതവും മഹായാന ബുദ്ധമതവും തായ്ലൻഡിൽ സജീവമായിരുന്നു.
ചെളിക്കുണ്ടിൽ നിന്നും താമര വിടരുന്നതുപോലെ മനോഹരമായൊരു ചരിത്രമാണ് സ്വർണ്ണബുദ്ധന്റേതും. കാലം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴ്. ബർമ്മയിൽ നിന്നുള്ള അക്രമി സംഘങ്ങൾ അയുധ രാജവംശം കൊള്ളയടിച്ച് നശിപ്പിച്ച കാലം. കയ്യിൽ കിട്ടിയതെല്ലാമെടുത്ത് ജനം കൂട്ടത്തോടെ ബാങ്കോങ്ങിലേക്ക് പലായനം ചെയ്തു. ബുദ്ധവിഹാരങ്ങളും ക്ഷേത്രങ്ങളും തകർക്കപ്പെട്ടു. സമ്പത്ത് വൻതോതിൽ കൊള്ളയടിച്ചു. ബാങ്കോങ്ങിലേക്ക് അഭയാർത്ഥികളായെത്തിയവർക്ക് രാമൻ ഒന്നാമൻ ആശ്രയവും തകർന്ന ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങൾക്ക് പുനഃപ്രതിഷ്ഠയും നൽകി. അതായിരുന്നു സ്വർണ്ണബുദ്ധന്റെ ബാങ്കോങ്ങിലേക്കുള്ള വരവിന് കാരണമായത്. ആയിരത്തി എണ്ണൂറ്റി ഒന്നിൽ രാമൻ ഒന്നാമൻ ബാങ്കോങ്ങിനെ തലസ്ഥാനമാക്കി ഭരണമാരംഭിച്ചു. ക്ഷേത്രങ്ങൾ തകരുന്നതിലും ബുദ്ധവിഗ്രഹങ്ങൾ നശിപ്പിക്കപ്പെടുന്നതിലും അതീവ ദുഃഖിതനായിരുന്ന രാമൻ നാശം നേരിടുന്ന ക്ഷേത്രങ്ങളിലെ ബുദ്ധവിഗ്രഹങ്ങളെയെല്ലാം ബാങ്കോങ്ങിലെത്തിക്കാൻ ഉത്തരവിട്ടു. അങ്ങനെ തായ് അയുധിൽ നിന്നും ഈ പടുകൂറ്റൻ ബുദ്ധവിഗ്രഹം ബാങ്കോങ്ങിലെത്തി. ഇതൊരു സ്വർണ്ണവിഗ്രഹമാണ് എന്ന് അന്ന് ആരും അറിഞ്ഞില്ല. ബാങ്കോങ്ങിലെത്തുമ്പോൾ ബുദ്ധവിഗ്രഹം കുമ്മായവും പ്ലാസ്റ്ററും പിന്നെ വർണ്ണച്ചില്ലുകളും കൊണ്ട് പൊതിഞ്ഞ നിലയിലായിരുന്നു. ഇതിനും മുന്നൂറ് വർഷം മുമ്പായിരിക്കണം ഈ വിഗ്രഹം നിർമ്മിച്ചത് എന്ന് വിശ്വസിക്കുന്നു. ഈ കുമ്മായക്കൂട്ടിനുള്ളിൽ കോടികൾ വിലയുള്ള സ്വർണ്ണബുദ്ധൻ ഒളിച്ചിരിക്കുന്നു എന്ന വിവരം അന്ന് ലോകമറിഞ്ഞില്ല. തായ് ജനതയും രാമൻ ഒന്നാമനും മാത്രമല്ല, മൂന്ന് വട്ടം അയുധ തായ് ക്ഷേത്രം ആക്രമിച്ച ബർമൻ സൈന്യവും കുമ്മായ ബുദ്ധന്റെ ഉള്ളിൽ സ്വർണ്ണനിധിയുണ്ട് എന്ന് അറിഞ്ഞിരുന്നതേയില്ല. സ്വർണ്ണവിഗ്രഹത്തിന് മുകളിൽ പൂശിയിരുന്ന കട്ടികൂടിയ കുമ്മായക്കൂട്ടായിരുന്നു കൊള്ളക്കാരിൽ നിന്നും സ്വർണ്ണബുദ്ധനെ രക്ഷിച്ചത്. ബാങ്കോങ്ങിലെത്തിയ ബുദ്ധവിഗ്രഹം അതിന്റെ വലിപ്പക്കൂടുതൽ കാരണം ഒരു ക്ഷേത്രത്തിലും പ്രതിഷ്ഠിക്കാനോ സൂക്ഷിക്കാനോ കഴിയാത്ത സ്ഥിതിയിലായി. ഇക്കാലത്ത് രാമൻ ഒന്നാമന്റെ നേതൃത്വത്തിൽ ബാങ്കോക്കിൽ നൂറുകണക്കിന് ബുദ്ധക്ഷേത്രങ്ങൾ നിർമ്മിക്കപ്പെട്ടു. അപ്പോഴും സ്വർണ്ണബുദ്ധന്റെ ഉള്ളിൽ സ്വർണമാണെന്നറിയാതെ ഒരു താൽക്കാലിക ഷെഡിൽ ഇരുന്നൂറ് വർഷത്തോളം മഴയിൽ കുതിർന്ന് ഈ സ്വർണ്ണവിഗ്രഹം കിടന്നു. രാമൻ ഒന്നാമന്റെ മരണശേഷം രാമൻ മൂന്നാമൻ രാജാവായ കാലം. വാറ്റ് ചോറ്റാനാരാം എന്ന സ്ഥലത്തെ ഒരു ക്ഷേത്രപൂജാരിയുടെ മഠത്തിന് സമീപത്ത് കിടന്ന ഈ വിഗ്രഹത്തെ അദ്ദേഹത്തിന്റെ പിൻതലമുറക്കാരുടെ സഹായത്തോടെ ഒരു ക്ഷേത്രമുണ്ടാക്കി രാമൻ മൂന്നാമൻ അവിടെ പ്രതിഷ്ഠിച്ചു. വിഗ്രഹം പ്രതിഷ്ഠയ്ക്കെടുക്കാനായി പടുകൂറ്റൻ വടങ്ങൾ ഉപയോഗിച്ച് പീഠത്തിൽ കയറ്റവേ ഏറെ വർഷക്കാലം നനഞ്ഞുകിടന്നിരുന്ന വടങ്ങൾ പൊട്ടി വിഗ്രഹം താഴെ വീണു.
ഇക്കാലത്ത് ക്ഷേത്രപൂജാരിയുടെ കുടുംബത്തിലെ ഒരു പുരോഹിതൻ ഈ ബുദ്ധവിഗ്രഹത്തിന് അപൂർവ തേജസ്സുണ്ടെന്നും ഇത് ലോകത്തിന് പ്രകാശം പരത്തുമെന്നും സ്വപ്നത്തിൽ ദർശനമുണ്ടായെന്നൊരു കഥയുണ്ട്. പിറ്റേ ദിവസം പൂജയ്ക്കെത്തിയ നാട്ടുകാരിൽ ചിലർ ശില്പത്തിന്റെ മുഖത്ത് കുറേ ഭാഗത്തെ പ്ലാസ്റ്റർ ഇളകിപ്പോയിരിക്കുന്നതും അതിനുള്ളിൽ ഒരു മഞ്ഞ നിറം കണ്ടെത്തിയതായും പറയുന്നു. അങ്ങനെ മുഖത്തെ പ്ലാസ്റ്റർ മുഴുവൻ ഇളക്കി മാറ്റിയപ്പോഴാണ് കുമ്മായക്കൂട്ടിൽ നിന്നും പുഞ്ചിരി തൂകുന്ന സ്വർണ്ണബുദ്ധൻ ലോകത്തിന് അത്ഭുത വാർത്തയായത്. ഗൗതമബുദ്ധന്റെ രണ്ടായിരത്തി അഞ്ഞൂറാം ചരമവാർഷികത്തിലാണ് സ്വർണ്ണബുദ്ധന്റെ വിലമതിക്കാനാവാത്ത രഹസ്യം പുറം ലോകമറിഞ്ഞത് എന്നത് എടുത്തു പറയേണ്ട സവിശേഷതയാണ്. തായ്ലൻഡിലെ ബാങ്കോക്കിലെ വാറ്റ് ട്രമിറ്റിന്റെ പ്രവേശന കവാടത്തിലെ ചുവരിൽ തടിയിൽ കൊത്തിയെടുത്ത ഒരു വലിയ ശില്പം കാണാം. ദേവന്മാരും അസുരന്മാരും മൃഗങ്ങളുമൊക്കെ ഉൾപ്പെടുന്ന കൊത്തുപണി ഏറെ ആകർഷണീയമാണ്. ശില്പത്തിലെ ആനയുടെ മുൻകാലുകളും തലയും കൊമ്പും തുമ്പിക്കൈയുമെല്ലാം മുന്നോട്ട് തള്ളിയ നിലയിലാണ്. തടിയിൽ കൊത്തിയെടുത്ത ഒരു ശില്പം എന്ന നിലയിലല്ല ഈ ശില്പത്തിന്റെ പ്രശസ്തി. മറിച്ച് കൊത്തുപണിയിൽ ഒരു മനുഷ്യനുള്ള വൈദഗ്ധ്യം എത്രമാത്രം കണിശതയാർന്നതാണെന്ന് ഈ ശില്പം നമുക്ക് കാട്ടിത്തരുന്നു. അത്രയ്ക്ക് പൂർണ്ണതയാർന്നതാണ് പ്രവേശന കവാടത്തിലെ ഈ ശില്പം. പുലർച്ചെയാണ് വാറ്റ് ട്രമിറ്റ് ദേവാലയം കാണാൻ ഏറ്റവും നല്ല സമയം. പ്രഭാതത്തിന്റെ ദീപ്തമായ ശോഭയിൽ ഹിമശൈലം പോലെ ഗോൾഡൻ ബുദ്ധ തിളങ്ങി നിൽക്കുന്നത് കാണാൻ അലൗകികമായ ഒരാനന്ദമാണ്. ക്ഷേത്രത്തിന് മുന്നിലായി സ്ഥാപിച്ചിരിക്കുന്ന മണിയടിച്ച് ഭക്തി പങ്കിടുകയാണ് ഇവിടെ കുട്ടികളും മുതിർന്നവരും. കൂട്ടത്തിൽ ഞാനും ആ മണിയൊച്ചയിൽ മനം നിറച്ചു. ബുദ്ധമതവിശ്വാസത്തിന്റെ ആരാധനാസങ്കല്പങ്ങളിലൊന്നാണ് ഈ മണിമുഴക്കം. പൂജാസാമഗ്രികളും വേദഗ്രന്ഥങ്ങളും വിൽപ്പനയ്ക്കായി ഇവിടെ വച്ചിട്ടുണ്ട്. പാദരക്ഷകൾ ധരിക്കാതെ വേണം ആരാധനാലയത്തിന്റെ ഉള്ളിലേക്ക് കയറാൻ. നിശബ്ദമായ അന്തരീക്ഷത്തിലായിരിക്കണം പ്രാർത്ഥന.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ സ്വർണ്ണബുദ്ധന്റെ വാർത്ത പ്രചരിച്ചതോടെ ലോകത്തെമ്പാടുനിന്നും പതിനായിരങ്ങളാണ് വാറ്റ് ട്രമിറ്റ് ദേവാലയത്തിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. നാൽപ്പത് ബാത്ത് നൽകി ടിക്കറ്റുമെടുത്ത് ഭാരതത്തിന്റെ അഭിമാനമായ ബുദ്ധഭഗവാന്റെ സ്വർണ്ണശില്പം കാണാൻ ക്ഷേത്രത്തിനകത്തേക്കു കയറി. ഹിമശൈലം പോലെ ആധ്യാത്മിക തേജസ്സായി നിൽക്കുകയാണ് വാറ്റ് ട്രമിറ്റ് ക്ഷേത്രം. ഇതാണ് ഞാൻ കാണാൻ കാത്തിരുന്ന ഗോൾഡൻ ബുദ്ധ എന്ന സുവർണബുദ്ധൻ. മൂന്ന് പോയിന്റ് ഒൻപത് ഒന്ന് മീറ്റർ പൊക്കം, അയ്യായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം ഭാരം, മടിത്തട്ടും കാൽമുട്ടും തമ്മിൽ മൂന്ന് പോയിന്റ് ഒന്ന് മീറ്റർ അകലം. ഇതെല്ലാം സ്വർണ്ണബുദ്ധന്റെ വലിപ്പം എന്തെന്ന് വ്യക്തമാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സ്വർണ്ണബുദ്ധന്റെ വിഗ്രഹം ഗിന്നസ് ബുക്കിൽ ഇടം നേടി. ലോകത്തിലെ ഏറ്റവും വലിയ ശ്രീബുദ്ധന്റെ സ്വർണ്ണ വിഗ്രഹം എന്നാണ് ഗിന്നസ് റെക്കോർഡ്. അന്ന് ഈ വിഗ്രഹത്തിന് ഇവർ നിശ്ചയിച്ചിരുന്ന വില ഇരുപത്തിയൊന്ന് പോയിന്റ് ഒന്ന് മില്യൺ ഡോളറാണ്. ശതകോടി വിലയുള്ള ശ്രീബുദ്ധൻ. ഇരുപത്തിനാലാം വയസ്സിൽ രാജകൊട്ടാരത്തിന്റെ എല്ലാ സുഖസൗകര്യങ്ങളും ത്യജിച്ച് കരയുന്നവന്റെ സങ്കടങ്ങൾ കണ്ട് ശ്രാവണമാസത്തിലെ ഒരു നല്ല നിലാവുള്ള രാത്രിയിൽ ജീവിതത്തിന്റെ ശാശ്വത സത്യം തേടിയിറങ്ങിയ ഗൗതമ സിദ്ധാർത്ഥൻ, പിന്നീട് ശ്രീബുദ്ധനെന്ന് ലോകം വിളിച്ച ഭാരതത്തിന്റെ ആത്മീയ നക്ഷത്രം. അതിന്റെ എല്ലാ തേജസ്സോടും ചൈതന്യത്തോടും ഇവിടെ ബാങ്കോക്കിലെ സ്വർണ്ണബുദ്ധനായി പുഞ്ചിരിച്ചുകൊണ്ട് ഭൂമിസ്പർശമുദ്രയിലിരിക്കുന്നു. ഭൂമിമാതാവായ സ്ഥാവരയെ തന്റെ ജ്ഞാനോദയത്തിന് സാക്ഷിയാകാൻ ക്ഷണിക്കുന്ന മുദ്രയാണ് ഭൂമിസ്പർശമുദ്ര. ഭൂമിസ്പർശമുദ്രയിലുള്ള ബുദ്ധന്റെ അപൂർവം ശില്പങ്ങളൊന്നുകൂടിയാണ് ഇത്. ഇരുന്നൂറ് വർഷക്കാലം വാറ്റ് ചോറ്റാനാരാമിലെ ക്ഷേത്രപരിസരത്ത് ചോർന്നൊലിക്കുന്ന കൂരയിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടന്ന ശതകോടി വിലയുള്ള സ്വർണ്ണബുദ്ധൻ. ഇരുന്നൂറ്റി അൻപത് മില്യൺ ഡോളറാണ് ഈ വിഗ്രഹത്തിന് ഇന്നു കണക്കാക്കിയിരിക്കുന്ന വില. മറ്റ് ബുദ്ധശില്പങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ തായ്ലൻഡിലെ ബാങ്കോക്കിലെ സ്വർണ്ണബുദ്ധന് അദ്വിതീയമായ ഒരു സ്ഥാനമുണ്ട്. ആർഭാടമോ അതിരുവിട്ട ബഹളങ്ങളോ ഇല്ലാതെ നിർമ്മിച്ച വാറ്റ് ട്രമിറ്റ് ക്ഷേത്രം. അതിനുള്ളിലെ ഏറ്റവും ശ്രദ്ധാകേന്ദ്രമാണ് ത്രിരത്നങ്ങളും ത്രിപീഠകങ്ങളും ലോകത്തിന് സമ്മാനിച്ച ശ്രീബുദ്ധന്റെ സുവർണശില്പം. ഇന്ന് തായ്ലൻഡിലെ ഏറ്റവും ചൂടുള്ള വാർത്തയാണ് സ്വർണ്ണബുദ്ധന്റേത്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലാണ് ബുദ്ധന്റെ വിഗ്രഹം സ്വർണ്ണ വിഗ്രഹമാണെന്ന് ലോകം തിരിച്ചറിഞ്ഞത്. അതിനുശേഷമാണ് വാറ്റ് ട്രമിറ്റ് ക്ഷേത്രം ഇന്നു കാണുന്ന തരത്തിലേക്ക് ലോകപ്രശസ്തിയിലേക്ക് ഉയർന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് മെയ് ഇരുപത്തിയഞ്ചിന് വാറ്റ് ട്രമിറ്റിലെ പുതിയ ദേവാലയത്തിലേക്ക് കൂടുതൽ സുരക്ഷിതമായ സ്ഥലത്തേക്ക് ബുദ്ധവിഗ്രഹം മാറ്റി പ്രതിഷ്ഠിച്ചു. ഒൻപത് കഷ്ണങ്ങളാക്കി ഇളക്കി മാറ്റാനും ഒരു പ്രയാസവും കൂടാതെ തിരികെ ബന്ധിപ്പിക്കാനും പറ്റുന്ന വിധത്തിലാണ് വിഗ്രഹത്തിന്റെ ഘടന. ഓരോ ഭാഗവും തുറക്കാനും പിന്നീട് ബന്ധിപ്പിച്ച ശേഷം ലോക്ക് ചെയ്യാനും താക്കോലുകളുമുണ്ട്. ഏതാണ്ട് ആയിരത്തി എഴുന്നൂറ്റി അൻപതുകളിലായിരിക്കണം സുഖോത്തായ് രാജവംശം ഈ ശില്പം നിർമ്മിച്ചതെന്ന് ചരിത്ര ഗവേഷകന്മാർ പറയുന്നു. ഫ്രാ മഹാമണ്ഡപ് എന്നാണ് തായ് വംശജർ വാറ്റ് ട്രമിറ്റ് ക്ഷേത്രത്തെ വിളിക്കുന്നത്. ആദ്യ നിലയിലെ യാവോ വരാത്തെന്ന കേന്ദ്രഭാഗത്താണ് ബുദ്ധന്റെ ശില്പം സ്ഥാപിച്ചിരിക്കുന്നത്. രണ്ടാം നിലയിൽ തായ്ലൻഡിൽ കുടിയേറിപ്പാർത്ത ചൈനക്കാരുടെ ചരിത്രം പറയുന്ന ഒരു മ്യൂസിയവും പ്രദർശന കേന്ദ്രവുമുണ്ട്. ക്ഷേത്രത്തിന് സമീപത്തായി ബുദ്ധഭിക്ഷുക്കൾക്ക് താമസിക്കാനുള്ള ഒരു ചെറിയ മണ്ഡപം നിർമ്മിച്ചിട്ടുണ്ട്. സന്ദർശകരായി എത്തുന്നവരിൽ ബഹുഭൂരിപക്ഷം വിശ്വാസികളും ഈ ബുദ്ധവിഹാരത്തിലെത്തി ബുദ്ധഭിക്ഷുക്കളോട് തങ്ങളുടെ സങ്കടങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. ബുദ്ധവിഹാരത്തിന്റെ മുന്നിൽ രണ്ടു ഭാഗത്തായി കാറ്റിലാടി കളിക്കുന്ന വാഴകൾ കണ്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. ഞാൻ ക്ഷേത്രത്തിൽ നിന്നും പുറത്തിറങ്ങി ബുദ്ധവിഹാരത്തിലേക്ക് നടന്നു. ഇവിടെ ഒരു വിശ്വാസി ബുദ്ധഭിക്ഷുവിന്റെ മുമ്പിൽ തന്റെ സങ്കടങ്ങൾ പറയുകയാണ്. അദ്ദേഹം അവരുടെ സങ്കടമോചനത്തിനായി പ്രാർത്ഥിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു.
มีรองเจ้าวาดไหม มาที่เราจะดูแลช่วยกันไป
വിവാഹം, മരണം, ജീവിതത്തിന്റെ ഏതു ഘട്ടങ്ങളിലും തായ് വംശജന് ബുദ്ധഭിക്ഷുവിന്റെ സാന്നിധ്യം അനിവാര്യമാണ്. ഇവിടെയും ബുദ്ധന്റെ ഒരു വലിയ ശില്പം കാണാം. അതിന്റെ മുന്നിൽ ഒരു ബുദ്ധഭിക്ഷു പൂജാദ്രവ്യങ്ങൾ ഒരുക്കുന്ന തിരക്കിലാണ്. ശാന്തമായ മുഖം, സമാധാനമായ പ്രവൃത്തി രണ്ടും ആരെയും ആകർഷിക്കും. ഒടുവിൽ ഞാനും ആ ബുദ്ധവിഗ്രഹത്തിനു മുന്നിൽ മുട്ടുകുത്തി നമ്രശിരസ്കനായി ഒരു നിമിഷം പ്രാർത്ഥനാനിരതമായി.
ആഗ്രഹങ്ങളെ ഉപേക്ഷിച്ച് ഉള്ളിലെ സന്തോഷം തിരിച്ചറിയാൻ പഠിപ്പിച്ച ബുദ്ധൻ. ഞാൻ പറയുന്നത് മാത്രം കേട്ടു പ്രവർത്തിക്കാതെ അതിൻ്റെ ശരിതെറ്റുകളെ ചിന്തിച്ച് പ്രവർത്തിക്കാൻ ഉദ്ബോധിപ്പിച്ച ബുദ്ധൻ. സാധാരണക്കാരനു വേണ്ടി അവന്റെ ഭാഷയിൽ, പാലി ഭാഷയിൽ സംസാരിച്ചിരുന്ന ബുദ്ധൻ. എല്ലാം ഉണ്ടായിരുന്നിട്ടും വെറും കൈയോടെ കൊട്ടാരം വിട്ടിറങ്ങി ലോകക്ഷേമത്തിനായി പ്രയത്നിച്ച കർമ്മയോഗിയുടെ സന്നിധിയിൽ നിന്നും വാറ്റ് ട്രമിറ്റ് ക്ഷേത്രത്തിൽ നിന്നും ശാന്തമായ മനസ്സോടെ തായ്ലൻഡിന്റെ മറ്റൊരു കാഴ്ചയിലേക്ക് ഞാൻ നടന്നു.